നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ പ്രണയം എന്ന് പറയുമ്പോൾ പ്രണയം തന്നെയാണ്, എന്നാലും ആ, രണ്ട് തരത്തിലുണ്ട്, നല്ല പ്രണയവും സ്മാർട്ട് ഫോണിൻ്റെ കുരുക്കുകൾ. ഇതെന്താണ് ഈ സ്മാർട്ട് ഫോൺ പ്ര- പ്രണയം എന്താണ് പറയുന്നത്?
ഓൾറെഡി ഓരോ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഈ സ്മാർട്ട് ഫോൺ പ്രണയം എന്ന സിനിമ എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്നത്തെ കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ ചേർത്താണ് ഈ ഒരു കഥ ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടുപേര് സ്മാർട്ട് ഫോണിൽ പ്രണയിക്കുന്നു, അവർ അതിനുശേഷം അവർ മീറ്റ് ചെയ്യുന്നു, അതിനുശേഷം സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, വേറൊരു മാരീഡ് കപ്പിളിനെ എങ്ങനെ അത് ബാധിച്ചു എന്നുള്ളതാണ് ആ കഥ കാണിക്കുന്നത്. ഇതിന് ശേഷം അടുത്ത കഥ തീരുന്നവരെ ഇതിനെയും ബേസ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. സ്മാർട്ട് ഫോണിൽ പ്രണയം തുടങ്ങിയിട്ട് അപ്പോൾ എവറി ട്വൻറ്റി മിനിറ്റ്സ് അതിനകത്ത് ട്വിസ്റ്റ് ഉണ്ടാകും, സസ്പെൻസ് ഉണ്ട്, ഒരു ത്രില്ലുണ്ടാവും. അതുപോലെ തന്നെ സാധാരണയായിട്ട് ചില അഡീഷണലായിട്ട് ചേർത്തിരിക്കുന്നത് ലൈവ് ഇൻവെസ്റ്റിഗേഷൻ, അതായത് ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന അതേ സംഭവങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ ഇതുമൂലം ഉണ്ടാകുന്നത് അതൊക്കെ എങ്ങനെയാണെന്നാണത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം പ്രേക്ഷകർക്ക് ഈ സിനിമ കാണുന്ന സമയത്ത് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, എന്താണ് എവിടെ നിന്നാണ് ഇത് വരുന്നതെന്നുള്ളത്. ക്ലൈമാക്സ് വരെ അവരെ അത് പിടിച്ചിരുത്താൻ സഹായിക്കും. അത് എൻ്റർടൈനിങ് ആണ്. അതുപോലെ തന്നെ ഒരു സോഷ്യൽ മെസ്സേജ് ഉണ്ടാവും. മെയ് രണ്ടാം ആഴ്ചയാണ്, അത് മെയ് പത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന റിലീസ്. ആ സമയത്ത് മദേഴ്സ് ഡേ ആണ്. ആ സമയത്ത് വനിതാ തിയേറ്ററിൽ നൂറ് അമ്മമാർക്ക് ഫ്രീ ആയിട്ട് പ്രൊഡ്യൂസർ ആൻഷർ റോസ് ടിക്കറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രണയിക്കാൻ തയ്യാറെടുക്കുന്ന പെൺകുട്ടികളും അമ്മമാരും, പ്രത്യേകിച്ച് പെൺമക്കളുള്ള അമ്മമാർ ഇത് കാണണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് അതിൽ നിന്നുണ്ടാവും, അത് ശരിയായിട്ടൊരു മെസ്സേജ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ നമ്മളുടെ ഒരു സോഷ്യൽ സ്ട്രക്ചറിൽ നിന്നെടുത്ത ഒരു സിനിമയായിട്ട് മാറുന്നത്. നമ്മളെ എല്ലാവരും ബാധിക്കുന്ന ഒരു കഥയാണിത്. അപ്പോൾ അതിനോടൊപ്പം എൻ്റർടൈൻമെൻറ്റും ആയിരിക്കും.
അപ്പം എല്ലാം കൂടി ഒരു മിക്സാണ്.
അതെ, അതാണ് അവൻ്റെ ആരംഭം.
മിക്സാണ് ആരംഭം.
സ്മാർട്ട് ഫോൺ പ്രണയം എന്നുള്ളതാണ് ആരംഭം. അവിടുന്നാണ് അവസാനം വരെ ഈ കഥയിൽ രണ്ട് രണ്ട് മണിക്കൂർ കുറച്ചുകൂടെ കാണുമായിരിക്കും. ഈ സംഭവങ്ങൾ മുഴുവൻ ഇതുപോലെയാണ് ഉണ്ടാകുന്നത്. അതെന്താണോ ഉണ്ടാകുന്നതാണ് കണ്ടുപിടിക്കലാണ് ഇൻവെസ്റ്റിഗേഷൻ ജോലി. ആ അതുകൊണ്ടാണ് ആ കഥ ആ പേര് തന്നെ തിരഞ്ഞെടുത്തത്. വേറൊരു പേര് അതിനെ ഇടാൻ, ഇതാണ് അതിൻ്റെ ബേസ്. അതുകൊണ്ട് അത് അതിൽ നിന്നാണ് കഥകൾ പോ കഥ അങ്ങോട്ട് പോകുന്നത് മുഴുവൻ.